ഇങ്ങനെയുമുണ്ടോ ഒരു ഗതികെട്ടവൻ? കഴിഞ്ഞ ദിവസം കറകളഞ്ഞ ദേശീയ മുസ്ലിമായ ബി ജെ പി ദേശീയ ഉപാധ്യക്ഷനായ ദേശീയ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായ എ പി അബ്ദുള്ളക്കുട്ടിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയ ചോദ്യമാണിത്. എയർപോർട്ടിൽ നിന്നുള്ള അബ്ദുള്ളക്കുട്ടിയുടെ ഒരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. മാത്രമല്ല, അബ്ദുള്ളക്കുട്ടിയെ കളിയാക്കിക്കൊണ്ടാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എ പി അബ്ദുള്ളക്കുട്ടിയുടെ എയർപോർട്ടിൽ നിന്നുള്ള ഒരു വീഡിയോ ആണിത്. ഒരു ബാഗും പ്ലാസ്റ്റിക് സഞ്ചിയും തൂക്കി ഒരു ഓട്ടോറിക്ഷയ്ക്ക് എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ചിത്രം. ഓട്ടോറിക്ഷയിൽ എയർപോർട്ടിൽ വന്നിറങ്ങുക എന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. പിന്നെ എന്തിനാണ് ഇത് വിവാദമാക്കുന്നത് എന്നല്ലേ? അവിടെയാണ് പ്രശ്നം. എ പി അബ്ദുള്ളക്കുട്ടി ഹജ്ജ് കമ്മിറ്റി ചെയർമാനാണ്, ബി ജെ പി ദേശീയ ഉപാധ്യക്ഷനാണ്. പിടിപ്പത് പണിയുള്ള ഉത്തരവാദിത്തമുള്ള ജോലി. ഈ സ്ഥാനങ്ങൾ ശരിയായി കൈകാര്യം ചെയ്യാൻ അബ്ദുള്ളക്കുട്ടിക്ക് അനുവാദമുണ്ടെങ്കിൽ നല്ല പണിയുണ്ടാവും. ഇനി ഇത് വെറും ഡമ്മി പോസ്റ്റാണെങ്കിൽ പേരിൽ മാത്രം പദവി കാണും, പണി മറ്റു വല്ലവരും എടുക്കും. നൂറ്റി നാൽപ്പത് സീറ്റുകളും തോൽക്കുന്ന കേരളത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വരെ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് സഞ്ചരിച്ചിട്ടുണ്ട് എന്നത് ഓർക്കണം. എയർപോർട്ടിൽ ഒരു യാത്ര പോകാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി കവല വരെ നടന്ന് ഓട്ടോയൊക്കെ പിടിച്ച് എയർപോർട്ടിൽ എത്തിയാൽ മതിയെങ്കിൽ എത്രത്തോളം ബിസിമാനായിരിക്കും നമ്മുടെ കുട്ടി സാഹിബ് എന്ന് ഒന്ന് ഓർത്തോളൂ. നമ്മളിൽ പലരും വിമാനയാത്രകൾ ചെയ്തിട്ടുണ്ട്. ആരെയെങ്കിലും ഇങ്ങനെ എയർപോർട്ടിലേക്ക് ഓട്ടോ പിടിച്ച് ഡ്രോപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടോ? സംശയമുണ്ടെങ്കിൽ കണ്ണൂരോ കൊച്ചിയോ തിരുവനന്തപുരമോ ഒക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. ഒന്നുകിൽ കൂട്ടുകാർ, അല്ലെങ്കിൽ കുടുംബക്കാർ, ആരെങ്കിലുമൊക്കെയാവും ഭൂരിപക്ഷം ആളുകളെയും കൊണ്ടുവിടുന്നത്. എത്രത്തോളം അവഗണന കുട്ടി സാഹിബ് നേരിട്ടിട്ടുണ്ടാവുമെന്നതിന് ഒറ്റക്കാര്യം മാത്രം ഓർത്താൽ മതി. നമ്മളൊരു സ്ഥലത്തേക്ക് പുറപ്പെടാൻ നിൽക്കുന്നു എന്ന് കരുതുക. നാം നമ്മുടെ കുടുംബക്കാരോടോ കൂട്ടുകാരോടോ സഹായം തേടുമ്പോൾ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിൽ അവർ എന്തായിരിക്കും സ്വാഭാവികമായിട്ടും പറയുക? വല്ല ഓട്ടോയും പിടിച്ച് പോയിക്കൊള്ളാനായിരിക്കും. അത് തീർച്ചയായും അങ്ങനെയാണ്. സാധാരണക്കാരനോട് വീട്ടുകാരും കൂട്ടുകാരും അങ്ങനെ പറയുന്നതിന് അത്ര കാര്യഗൗരവം കൊടുത്താൽ മതി. കാരണം അത് സ്വാഭാവികമാണ്. പക്ഷേ കുട്ടി സാഹിബ് അങ്ങനെയാണോ? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ ഭരണം നടത്തുന്ന ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള പന്ത്രണ്ട് ഉപാധ്യക്ഷന്മാരിൽ ഒരാളാണ്. ഇത്രയും വലിയ പോസ്റ്റിലിരിക്കുന്ന വ്യക്തി ഒന്ന് എയർപോർട്ടിൽ വിടണമെന്ന് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ വല്ല ഓട്ടോയ്ക്കും പോയിക്കൊള്ളാൻ വീട്ടുകാരും കൂട്ടുകാരും പറയണമെങ്കിൽ ഓർത്തു നോക്കുക നമ്മുടെ സാഹിബിന്റെ വില എത്രത്തോളമുണ്ടെന്ന്. ഇനി അങ്ങനെയല്ല, ഇത് വീട്ടിൽ നിന്ന് പോയതല്ല, ഡൽഹിയിൽ നിന്ന് വീട്ടിലേക്ക് വന്നപ്പോഴുള്ള വീഡിയോ ആണെന്ന് പറയാൻ വന്നാലും പ്രശ്നമാണ്. കാരണം ദേശീയ ബി ജെ പി ആസ്ഥാനത്ത് നിന്നൊക്കെ ഓട്ടോയിൽ പറഞ്ഞു വിടണമെങ്കിൽ എന്തായിരിക്കും പുള്ളിയുടെ നിലയും വിലയും ഒക്കെ? കഷ്ടം തന്നെ.